K K Shylaja ടീച്ചർക്കെതിരെ നിന്ദ്യമായ രീതിയിൽ ഒരു വ്യാജ പ്രചരണത്തിന് കോൺഗ്രസുകാരും ലീഗുകാരും തമ്മിൽ തുടക്കം കുറിച്ചിട്ടുണ്ട്. നിന്ദ്യമെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ ആശയപരമായി നേരിടാൻ ശേഷിയില്ല എന്ന് ബോധ്യപ്പെടുമ്പോൾ അവർ നടത്തുന്ന പ്രതികരണങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭാഗം അടർത്തിയെടുത്തുകൊണ്ടുവന്ന് കുപ്രചരണം നടത്തുക. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ ടീച്ചർ പറഞ്ഞ ഒരു വാചകത്തിനെ എടുത്ത് അടർത്തി മാറ്റിയിട്ട് ടീച്ചർ ന്യൂനപക്ഷ വിഭാഗത്തെ, അതായത് മുസ്ലിം മതവിഭാഗങ്ങൾ മുഴുവൻ തീവ്രവാദികളാണെന്ന് പറഞ്ഞു എന്ന രീതിയിൽ പ്രചരിപ്പിക്കുകയാണ്. എന്തൊരു പച്ച കള്ളമാണെന്ന് ആലോചിച്ച് നോക്കൂ. കോൺഗ്രസ്സുകാരും മൂരിക്കുട്ടികളെല്ലാം എന്ത് നികൃഷ്ടമായ പണികളും വളഞ്ഞ വഴിയിലൂടെ നേട്ടമുണ്ടാക്കാൻ വേണ്ടി ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷെ ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ ഒരു മതവിഭാഗത്തിനിടയിൽ അവർക്ക് സ്വാധീനമുണ്ടായി എന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയാത്ത കാര്യത്തെ പറഞ്ഞു എന്ന രീതിയിൽ വരുത്തി തീർക്കാൻ ശ്രമിച്ച ആ നികൃഷ്ടമായ പണി ആര് ചെയ്താലും അവനെയൊക്കെ പിതൃശൂന്യന്മാരെന്നല്ലാതെ മറ്റ് പേര് വെച്ച് വിളിക്കാൻ കഴിയത്തില്ല. എന്തായാലും അവർ പറഞ്ഞ വാചകം നമുക്ക് രണ്ടാമതും കേൾക്കാം. അവരുടെ പേരിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ കുപ്രചരണം എന്താണെന്ന് ആദ്യം കേൾക്കും.
മുസ്ലിമിലെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം അവരാർക്കെങ്കിലും എതിരൊന്നുമല്ല, എല്ലാറ്റിനകത്തും കുറച്ച് വർഗീയവാദികളൊക്കെ ഉണ്ട്. എന്നാൽ മുസ്ലിം ജനവിഭാഗം ആകെ വർഗീയവാദികളാ. എന്നാൽ മുസ്ലിം ജനവിഭാഗം ആകെ വർഗീയവാദികളാ. എന്നാൽ മുസ്ലിം ജനവിഭാഗം ആകെ വർഗീയവാദികളാ.
കേട്ടില്ലേ? ഈ നാട്ടിലെ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണ്. ഇങ്ങനെ ടീച്ചർ പറഞ്ഞു എന്ന നിലയ്ക്കാണ് ഒരു ഭാഗം അടർത്തിയെടുത്ത് ഇവർ ഇപ്പോൾ പ്രചരണം നടത്തുന്നത്. എങ്ങനെയെങ്കിലും ആ മതവിഭാഗത്തിന്റെ മേലുണ്ടായ സ്വാധീനത്തെ നഷ്ടപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ കള്ളം പറയാമോ? മനുഷ്യരായി പിറന്നവന്മാർ തന്നെ എന്ന് സംശയമുണ്ടാകുകയാണ്. ഇനി എന്താണ് ടീച്ചർ പറഞ്ഞതെന്ന് കൂടി നിങ്ങൾ കേൾക്കും.
മുസ്ലിമിലെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം അവരാർക്കെങ്കിലും എതിരൊന്നുമല്ല, എല്ലാറ്റിനകത്തും കുറച്ച് വർഗീയവാദികളൊക്കെ ഉണ്ട്. എന്നാൽ മുസ്ലിം ജനവിഭാഗം ആകെ വർഗീയവാദികളാണ്. ഞങ്ങൾ ഡൽഹിയിൽ സമരത്തിന് പോയപ്പോൾ അവിടെ ഫാറൂഖ് അബ്ദുള്ള പങ്കെടുത്തിരുന്നു, ജമ്മു കാശ്മീരിൻ്റെ മുൻ മുഖ്യമന്ത്രി.
അതെ, National conference.
അതെ, ഞങ്ങളുടെ സമരത്തിൽ അഭിവാദ്യം ചെയ്യാൻ അദ്ദേഹം വന്നു. അദ്ദേഹം നടത്തിയൊരു പ്രസംഗമുണ്ട്, എനിക്ക് വളരെ ആവേശം തോന്നി കേട്ടിട്ട്. തുടങ്ങിയത് തന്നെ അയാൾ പറഞ്ഞത്, I am proud to say that I am a Muslim, but I am not a Pakistani, I am an Indian Muslim. അത് പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഇന്ത്യ എന്ന് പറയുന്ന ഫീൽ ഉണ്ടല്ലോ.
അതെ.
ആ മുസ്ലിം ഇന്ത്യൻ പൗരനല്ല എന്ന് പറയാൻ നമുക്ക് അവകാശമില്ലല്ലോ. അതുകൊണ്ട് അതുപോലെ ഹിന്ദു ഇന്ത്യൻ ഹിന്ദുവാണ്, ക്രിസ്ത്യാനി ഇന്ത്യൻ ക്രിസ്ത്യാനിയാണ്. അതിനകത്ത് വേർതിരിവുണ്ടാകരുത് എന്നുള്ളതാണ് പറയുന്നത്. അത് പറയാൻ പോലും കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളത്.
കേട്ടില്ലേ എന്താ പറഞ്ഞേ? മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിലും തീവ്രവാദികളുണ്ട് എന്ന് കരുതി എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാ എന്ന് ചോദിച്ച ചോദ്യത്തിന് ബാക്കിയുള്ളതെല്ലാം അടർത്തിക്കളഞ്ഞിട്ട് എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാ എന്ന വാചകം മാത്രം പ്രചരിപ്പിച്ചുകൊണ്ട് അവർ മുസ്ലിം മതവിഭാഗത്തെ ആക്ഷേപിച്ചു, തീവ്രവാദികളായി മുദ്രകുത്തി എന്ന രീതിയിലാണ് പ്രചരണം നടത്തുന്നത്. നേരത്തെ വി എസ് അച്യുതാനന്ദന്റെ ഒരു വാചകത്തെയും അടർത്തിയെടുത്ത് ഇമ്മാതിരി ന്യൂനപക്ഷ വിഭാഗങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വ്യാപകമായ പ്രചരണം നടത്തിയിരുന്നു. പിന്നീട് അഭിമുഖത്തിന്റെ പൂർണ്ണ രൂപം പുറത്തു വന്നപ്പോ വച്ച നാവെടുത്തിട്ടില്ല. ഇടയ്ക്ക് പല പൗരത്വ വിഷയങ്ങളും വരുമ്പോ ഇടതുപക്ഷത്തിനെതിരെ ആയുധമായി ഉപയോഗിച്ചിരുന്നതാണ്. ആ പ്രചരണത്തിന്റെ മുനയൊടിഞ്ഞ് വരുമ്പോഴാണ് ഒരു തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യത്തിലേക്ക് പോകുമ്പോൾ ഈ രീതിയിലുള്ള കുപ്രചരണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ അഭിമുഖമെടുത്ത ഡോക്ടർ അരുൺകുമാർ എന്ന റിപ്പോർട്ടർ ചാനലിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഈ കുപ്രചരണം ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം സ്വന്തം ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ പ്രചരണത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ടീച്ചർ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇന്ന് രാവിലെ അശ്വമേധത്തിൽ എന്നോട് സംസാരിച്ച വടകരയിലെ ldf സ്ഥാനാർത്ഥി kk shylaja teacher ചോദിച്ച ഒരു ചോദ്യം അതിനെ അടർത്തിയെടുത്ത് ചിലർ വർഗീയ ചുവയോടെ പ്രചരിപ്പിക്കുന്നുണ്ട്. പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യത്തോടുള്ള പ്രതികരണമാണ് ടീച്ചർ നടത്തിയത്. ടീച്ചർ പറഞ്ഞത് ഇങ്ങനെ: മുസ്ലിം വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർ ആർക്കെങ്കിലും എതിരൊന്നുമല്ല, എല്ലാറ്റിലും കുറച്ചൊക്കെ വർഗീയവാദികളുണ്ട്. എന്നാൽ മുസ്ലിം ജനവിഭാഗം ആകെ വർഗീയവാദികളാ? ഈ ചോദ്യത്തെ വക്രീകരിച്ച് മുസ്ലിം ജനവിഭാഗമാകെ വർഗീയവാദികളാണ് എന്ന് ടീച്ചർ പറഞ്ഞു എന്ന മട്ടിൽ പ്രചരിപ്പിക്കുന്നത് അവാസ്തവമാണ്, തരംതാണ പ്രചരണമാണ്. തെരഞ്ഞെടുപ്പ് ഒരു ഫെയർ പ്ലേ ആകണം, വ്യാജ വാർത്തകളുടെ മറയിലാകരുത്. അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് മത്സരിക്കാൻ അവരുടെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ, ചെയ്യാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ, അവരുടെ കുറവുകളുണ്ടെങ്കിൽ അത് പറയും. അല്ലാതെ ഇമ്മാതിരി തെമ്മാടിത്തം കാട്ടിക്കൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വിജയിച്ചു കളയാമെന്നൊക്കെ കരുതുന്നത് ഒരുതരം ഊച്ചാളിത്തരമാണ്. കാര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതൊന്നും വെച്ച് വാഴിക്കത്തില്ല. ഇത് പുറത്തു വന്നോടനെ ഇതിനെ സംബന്ധിച്ചുള്ള വസ്തുതകൾ പുറത്തു കൊണ്ടുവരുന്നുണ്ടെങ്കിലും കുറച്ചു പേരെങ്കിലും തെറ്റിദ്ധരിച്ചു പോകത്തില്ലേ? അവർ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റഡ് ആകണമെന്നില്ലല്ലോ. പക്ഷെ ചെയ്യുന്ന നെറികേട് അല്ലെങ്കിൽ നീതികേട്, പറയുന്ന കാര്യങ്ങളിലെ പച്ച കള്ളങ്ങൾ, ഇതൊക്കെയാണ് ഈ സമൂഹം തിരിച്ചറിയേണ്ടത്. ഇവരെയൊക്കെ നിങ്ങൾ ജനപ്രതിനിധികളായാൽ നിങ്ങളടുത്തും ഇതേ കാണിക്കത്തുള്ളൂ. കാര്യം പഠിച്ചതല്ലേ പാടത്തുള്ളൂ. ഒരു വ്യക്തിക്കെതിരെ ഇങ്ങനെയുള്ള അധിക്ഷേപം, ജോ ജോസഫ് മത്സരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിനെതിരെ ഈ രീതിയിലുള്ള വ്യാജ അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചു. അങ്ങനെ എതിർഭാഗത്ത് നിൽക്കുന്ന ആൾ ശക്തനാണെങ്കിൽ എതിർഭാഗത്ത് നിൽക്കുന്ന ആളെ തോൽപ്പിക്കാൻ എന്ത് വളഞ്ഞ വഴികളും എന്ത് നെറുകെട്ട വഴികളും എന്ത് നീചമായ വഴികളും സ്വീകരിക്കുന്നവരാണ് ഈ നാട്ടിലെ കോൺഗ്രസ്സുകാരും ലീഗുകാരെന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. എന്തായാലും ഇത്തരം തോന്നിവാസങ്ങൾ, ഇത്തരം തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്നവരെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇങ്ങനെ വ്യാജ വാർത്ത സൃഷ്ടിക്കാനാണെങ്കിൽ ഇവർ പറയുന്ന ഏത് വാചകത്തിൽ നിന്ന് വേണോ അടർത്തിയെടുക്കാം. പക്ഷേ പറഞ്ഞു വന്ന വിഷയം എന്താണെന്നും അതിൽ നിന്നൊരു ഭാഗം അടർത്തിയെടുത്ത് ഉദ്ദേശിക്കാത്ത അല്ലെങ്കിൽ പറഞ്ഞതുപോലുമല്ലാത്ത രീതിയിൽ അതിനെ വക്രീകരിക്കുന്നത്, അതിനെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ചെയ്ത പിതൃശൂന്യന്മാരെ ജനം തിരിച്ചറിയണം. ഇതിനൊക്കെ ഷോഫി പറമ്പിൽ എന്ന വ്യക്തി മൗന അനുവാദം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അയാളെ പാലക്കാടേക്ക് തിരിച്ചയച്ച് ഈ നാട്ടിൽ വടകര പാലക്കാട് ബന്ധത്തെ ഇല്ലാതാക്കാൻ ജനം ഒന്നടങ്കം തയ്യാറാകണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്.